എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെപ്പോഴും കൊടുക്കുന്നൊരു വളമാണ്, എനിക്കിഷ്ടമുള്ള വളമാണ്, ചെടികൾക്കും ഇഷ്ടമുള്ള വളമാണ്. കായ് വലിപ്പം വെക്കാനും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് ഉണ്ടാക്കുന്നത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടില്ല. കായ് വലിപ്പം വെക്കാനും ചെടികൾ നല്ല ഗ്രോത്തായിട്ട് വളരാനുമുള്ളൊരു വളമാണ്. അതാണിപ്പോൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ചെടികൾക്ക് കൊടുക്കാൻ താല്പര്യമുള്ള ഒരു വളമാണ്. ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് പത്ത് ലിറ്റർ പെയിൻറ്റ് ബക്കറ്റാണ്. നല്ല മൂടി മൂടി ഉറപ്പുള്ള ബക്കറ്റായിരിക്കണം. അതിനകത്തോട്ട് നമ്മൾ കെട്ടി അത് കട്ടി കട്ടി കിലോ കടലപ്പിണ്ണാക്ക്, അര കിലോ കടലപ്പിണ്ണാക്കാണ്. അര കിലോ കടലപ്പിണ്ണാക്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, പുളിക്കാത്തതാണെങ്കിലും മതി. അത് കുതിർന്ന വരെ ഒഴിച്ചു കൊടുക്കുക. ആ അടുത്തു അതിന് മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ച് ഇത് ഒന്ന് കുതിർന്ന് വരട്ടെ, ഇതൊന്ന് കുതിർന്ന് വരട്ടെ കട്ടി. അതിൻ്റെ കൂടെ കാ കിലോ വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് കാ കിലോ, കാ കിലോ എല്ലുപൊടി, എല്ലുപൊടി കാ കിലോ, എല്ലുപൊടി എല്ലുപൊടി കാ കിലോ. അപ്പം
കടലപ്പിണ്ണാക്ക്.
എല്ലുപൊടി കാ കിലോ ഇട്ടിട്ടുണ്ട്. ഇത്രയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇത് ഒരു കാ കിലോ കാ കിലോ ശർക്കര വേണമെങ്കിൽ വെള്ളം എടുത്ത് കഴുകി വെച്ച് സ്വല്പം അപ്പം കാ കിലോ ശർക്കര ഇട്ട് എന്നാ പിടി.
കാ കിലോ ശർക്കര കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തന്നെ തന്നെ യോജിച്ചോളൂ, എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മാറ്റി. ഇങ്ങനെ ഇങ്ങനെ ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം മുതൽ ഒരു കപ്പ് ഒരു കപ്പ് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുന്നില്ല, ഞാൻ കഞ്ഞിവെള്ളം തന്നെ ഒഴിക്കുക. കുറച്ച് ലൂസായിട്ട് നിർത്തണം.
അന്നേരം അത് എത്ര ലിറ്ററാണ്?
അപ്പോൾ നേരത്തെ മൂന്ന് ലിറ്റർ ഒഴിച്ച്, മൂന്ന് ലിറ്റർ ആറ്,
ഇപ്പം മൂന്നായി, ആറ് ലിറ്ററായി,
അപ്പോൾ ഏഴ് ലിറ്റർ കഞ്ഞിവെള്ളം ഏഴ് ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഏഴ്, ആ
വേണേ ഒരു രണ്ട് ഏഴ് എട്ട് ഒമ്പത്
ഒമ്പത്,
പത്ത് ലിറ്റർ വെള്ളം,
പത്ത്.
പത്ത് ലിറ്റർ വെള്ളം കഞ്ഞിവെള്ളം പത്ത് ലിറ്ററിൽ ഒഴിച്ച് വെക്കുക. ഒഴിച്ചൊരു മൂന്ന് ദിവസം വെച്ചിട്ട് നാലാമത്തെ ദിവസം മുതൽ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ, ഒരു കപ്പ് നമ്മൾ
അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ
ഇതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ഇരുപത് ലിറ്റർ വെള്ളം ചേർത്ത് ഇരുപത് ലിറ്റർ പച്ചവെള്ളം ചേർത്ത് ലൈ പിന്നെ നോ പിന്നെ ലൈറ്റാക്കിയിട്ട് ഇരുപത് ലിറ്റർ വെള്ളം ചേർത്ത് കട്ടി കുറച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക.
ലൈറ്റായിട്ട്.
അത് ഒരു കപ്പ് വെച്ച് ഒഴിക്കണ്ട, ഒരു അര കപ്പ് വെച്ച് ചുമ്മാ ഒഴിച്ചു കൊടുത്താൽ മതി. ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ചേർക്കണം, അല്ലെങ്കിൽ ചെടിക്ക് ദോഷം ചെയ്യും. പിന്നെ ഇപ്പം എൻ്റെ ഒരു സാധനം കൂടെ ഉള്ള കാരണം കൊണ്ട് അഡീഷണലായിട്ട്
അതെന്തോ
പച്ചച്ചാണകം, ഇത് ചാണകമാണ്, പച്ചച്ചാണകമാണ്. അത് വെള്ളമൊഴിച്ച് വെച്ചിരിക്കുക. ചാണകമുള്ള കാരണം കൊണ്ട് അതുകൂടെ ഇടുക.
അതെന്ത് വേണ്ടി ഇടുന്നേ?
ഒരു കപ്പ്, ഈ ഒരു കപ്പ് പച്ചച്ചാണകം കൂടെ ഇട്ടു. ഇതിലുള്ള കാരണം കൊണ്ട് ഇട്ടതാണ്.
അതിട്ടില്ലേലും കുഴപ്പമില്ലല്ലോ.
അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാനത് പച്ചച്ചാണകം കൂടെ ഇട്ടു. ഏകദേശം ഇപ്പോൾ ഒരു ഫുള്ളായത്.
അന്നേരം അതെന്തൊക്കെ ഒന്ന് ഒന്നുകൂടെ പറഞ്ഞിട്ട്.
ആ അത് പറഞ്ഞല്ലോ.
അര കിലോ കടലപ്പിണ്ണാക്ക്, കാ
അര കിലോ കടല പിണ്ണാക്ക്, കാ കിലോ എല്ലുപൊടി, കാ കിലോ വേപ്പും പിണ്ണാക്ക്.
ആ ആ കാ കാ കിലോ ശർക്കര.
ഇതാണ് എൻ്റെ വളം. അത് പച്ചവെള്ളത്തിൽ ഒഴിച്ചാലും മതി, ഞാൻ പിന്നെ കഞ്ഞിവെള്ളമുള്ള കാരണം കൊണ്ട് കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ചു, കാക്കിലോ ശർക്കര.
അത് കാ കാ കിലോ ശർക്കരയും
അപ്പോൾ ഇത് ഇത്രയും പച്ചവെള്ളത്തിൽ ഒഴിച്ച് വെച്ചാൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ വള വളക്കൂട്ടിൻ്റെ എനിക്ക് കഞ്ഞിവെള്ളമുള്ള കാരണം കൊണ്ട് ഞാൻ കഞ്ഞിവെള്ളമൊന്നും കളയുന്നില്ല. എല്ലാം വീട്ടിൽ ഇരുന്ന് എല്ലാ ദിവസത്തെയും കഞ്ഞിവെള്ളം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും, അത് വളത്തിന് വേണ്ടിയുള്ളത്.
സ്റ്റോക്ക് ചെയ്യുക.
അപ്പം ഞാൻ കഞ്ഞിവെള്ളത്തിനത് ഡൈല്യൂട്ട് ചെയ്തു. ഡൈല്യൂട്ട് ചെയ്തിട്ട് പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ച്, അത്രയും സാധനത്തിന് പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ച്
ഒരു ലിറ്റർ ചാണകവും
ഒരു ലിറ്റർ ചാണകം കൂടെ, ആ ഒരു കപ്പ് ചാണകം ആ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, കപ്പ് ചാണകം കൂടെ ഇട്ട് വെച്ച് ഇനി ഒരു ഇങ്ങനെ നന്നായിട്ട് മൂടി വെക്കുക.
അത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. നാല്
ബാ,
എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് എടുക്കും.
ഇത് നന്നായിട്ട് അടിപൊളിയായിട്ട് മൂടി വെക്കണം. ഇതിനകത്ത് തുറന്നിരുന്നാൽ പുഴുവും പ്രാണിയൊക്കെ കയറും. പുഴു കയറിയാലും നമുക്ക് ഉപയോഗിക്കാം, ചെടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാലും കയറാതിരിക്കാൻ വേണ്ടി, പുഴു കയറാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് അടച്ച്
അതെ, അവിടെ ഇച്ചിരി അങ്ങോട്ട് പോയാൽ
നന്നായിട്ട് അടച്ച് അവിടെ മാറ്റി വെച്ചു. നന്നായിട്ട് അടച്ച് മാറ്റി വെച്ച് ഇത്
നാല് ദിവസം.
ഞാനൊരു നാല് ദിവസം കഴിയുമ്പോഴത്ത് ഉപയോഗിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ വളക്കൂട്ട്, അടിപൊളിയാണ്. ഒരു ഒരു കപ്പും എന്ന് വെച്ചാൽ ഒരു കപ്പ് ഒരു ലിറ്ററാണത്. ഒരു ലിറ്റർ വെള്ളം, ഈ ഒരു ചെറിയ കപ്പെന്ന് പറഞ്ഞാൽ ഈ ഒരു കപ്പെന്ന് വെച്ചാൽ ഒരു ലിറ്റർ വെള്ളമാണ്. ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ലിറ്റർ വെള്ളം ചേർത്ത് ഒഴിക്കുക. ഇരുപത് ലിറ്റർ വെള്ളം കുറച്ച് നാൾ ഉപയോഗിക്കുക.
അന്നേരം അത് കുറച്ച് നാൾ ഉപയോഗിക്കാമല്ലോ.
അതൊരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. ആഴ്ച ഒരു രണ്ട് ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആഴ്ചയിൽ അത് രണ്ട് ദിവസം കൊടുക്കുക. ആണ് ഈ വളക്കൂട്ടിൻ്റെ ഗുണം. ഈ വളക്കൂട്ടിൻ്റെ ഗുണം ഇതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വളക്കൂട്ടിൻ്റെ വിശേഷങ്ങൾ ഞാൻ വിവരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വളമാണിത്. നിങ്ങൾ ചെയ്ത് നോക്ക്. ചെടികൾ നന്നായിട്ട് വളരുകയും ഇത് ശരിക്കും ചെടികൾ നല്ല പൂവിടാറായി കായിടാറായി വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ ചെടിക്കൊന്നും ഒഴിച്ചു കൊടുക്കണമെന്നില്ല. പൂവിടാനായി വരുന്ന എന്ന് വെച്ചാൽ കാ വലുപ്പം കൂടാനും ഒത്തിരി പൂ വിരിയാനും പൂ കൊഴിയാതെ നിൽക്കാനും പറ്റിയൊരു സാധനമാണ്.
കാ കാ ഉണ്ടാകും.
അപ്പോഴൊഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചെറിയ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം, അത് ചെറുതായിട്ട് വല്ലതും ഒഴിച്ചു കൊടുത്താൽ മതി, വളർച്ച ഉണ്ടാവും. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ്.